വളരെ വിശദമായ പ്രസംഗങ്ങൾ നടന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കൂടുതൽ ദീർഘിപ്പിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ 10 വർഷമായി Kerala ത്തിൽ ഭരണത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണ നേട്ടങ്ങൾ Kerala ത്തിലെ ഓരോ മനുഷ്യർക്കും അവരുടെ ജീവിതം കൊണ്ട് തൊട്ടറിയാൻ സാധ്യമാകുന്നതാണ്. സാധാരണക്കാരുടെ പുരോഗതി ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്. സമ്പന്നന്മാരുടെ താൽപര്യത്തിനനുസരിച്ചല്ല 10 വർഷമായി Kerala ത്തിൽ LDF സർക്കാർ ഭരണം നടത്തിയത്. നമുക്കറിയാം, നമ്മുടെ പ്രദേശങ്ങളിലുള്ള നമ്മുടെ ജീവിതം കൊണ്ട് നാം ഓരോരുത്തരും തൊട്ടറിയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പിലാക്കിയ ഓരോ വികസന പ്രവർത്തനങ്ങളും എടുത്ത് പരിശോധിച്ചാൽ നമ്മോട് ആ വികസന പ്രവർത്തനങ്ങളൊക്കെ 100 വട്ടം ആവർത്തിച്ചാവർത്തിച്ച് പറയും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ Kerala ത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന സർക്കാരാണ് എന്നത്. ഒരവസരത്തിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റെടുത്ത് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഉമ്മൻചാണ്ടി സർക്കാർ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർക്ക് നൽകിക്കൊണ്ടിരുന്ന 600 രൂപയുടെ പെൻഷൻ നിർത്തലാക്കി. 18 മാസക്കാലത്തോളം ആ പെൻഷൻ നൽകാൻ ഉമ്മൻചാണ്ടിക്ക് സാധ്യമായില്ല. അന്ന് Kerala ത്തിന്റെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി പത്രസമ്മേളനം നടത്തിക്കൊണ്ട് തന്റെ കഴിവുകേട് പത്രക്കാരുടെ മുമ്പിലൂടെ Kerala ത്തിലെ ജനങ്ങളോട് സംസാരിച്ചത് ഇന്നും സോഷ്യൽ മീഡിയയിൽ നമുക്ക് ലഭ്യമാണ്. പെൻഷൻ കൊടുക്കാൻ സാധ്യമല്ല എന്ന് അന്നത്തെ Kerala ത്തിന്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞിട്ടുണ്ട് എന്നത് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ Kerala ത്തിൽ അധികാരത്തിലെത്തി. ആദ്യമായി എടുത്ത തീരുമാനം ഈ പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കാനും പെൻഷൻ സംഖ്യ 1000 രൂപയായി വർദ്ധിപ്പിക്കാനുമുള്ള തീരുമാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തീരുമാനമായി ആദ്യമായി നടപ്പിലാക്കിയത്. എന്നിട്ടെന്താ, നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയില്ലേ? ആ മറവിയുടെ മൂടുപടമൊന്ന് മാറ്റി നോക്കിയാൽ നമുക്കെല്ലാം നമ്മുടെ മനോമുകുരത്തിൽ തെളിഞ്ഞു വരും. 18,000 രൂപയും 15,000 രൂപയും നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട വൃദ്ധജനങ്ങൾ എണ്ണി വാങ്ങി സന്തോഷം പ്രകടിപ്പിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. ആ സന്ദർഭത്തിലാണ് മനോരമയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. ആ പരിപാടിയുടെ അവതാരകൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, താങ്കളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നൽകിയ മുഹൂർത്തമേതാണെന്ന് ചോദിച്ചപ്പോൾ Kerala ത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു വട്ടം ചിന്തിക്കേണ്ട സാഹചര്യമുണ്ടായില്ല. അദ്ദേഹം പറഞ്ഞു, പാവപ്പെട്ട വൃദ്ധജനങ്ങൾ 18,000-ഉം 15,000-ഉം രൂപ അവരുടെ പെൻഷൻ പൈസ കയ്യിൽ വാങ്ങി അവരാ മോണ കാട്ടി ചിരിച്ച ചിരിയുണ്ടല്ലോ, അതാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നൽകിയ നിമിഷമെന്ന് Kerala ത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു. കാരണം എന്താ? നമുക്കറിയാം, സഖാവ് പിണറായി വിജയനെ പലരും പരിഹസിക്കാറുണ്ട്. തെങ്ങ് കയറ്റക്കാരൻ, കള്ളുചെത്തുകാരൻ, കോരന്റെ മകനാണെന്ന് പറഞ്ഞ് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ മുതൽ BJPയുടെ മുതിർന്ന നേതാക്കൾ മുതൽ പലരും പിണറായി വിജയനെ പരിഹസിക്കാറുണ്ട്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ ആവേശമാണ് സഖാവ് പിണറായി വിജയൻ. കാരണം എന്തെന്നറിയുമോ? സാധാരണക്കാരനായ ഒരച്ഛനും അമ്മയ്ക്കും പിറന്ന് തന്റെ ബാല്യകാലത്ത് ദുരിതങ്ങളും വേദനകളും അനുഭവിച്ച മുഖ്യമന്ത്രിയാണ് Kerala ത്തിലുള്ളത് കൊണ്ടാണ് ഈ Kerala ത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടിയുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയത്. പാവപ്പെട്ടവരുടെ പെൻഷൻ 2000 രൂപയിലേക്ക് ഉയർത്തിയത്. ആ പെൻഷന്റെ ഒരു മാസത്തെ ഗഡു പോലും ബാക്കിയില്ലാതെ 10 വർഷം ഭരണത്തിൽ പൂർത്തീകരിച്ച് 15-ാമത്തെ വർഷത്തിലേക്ക് ജനങ്ങളെ നേരിടുമ്പോൾ ആ പെൻഷൻ സംഖ്യ മുഴുവനും കൊടുത്തു തീർത്തത്. സാധാരണക്കാരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള വിദ്യാലയങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, കെട്ടിട സൗകര്യങ്ങൾ, പഠന നിലവാരം എല്ലാം മെച്ചപ്പെടുത്തിയത് സഖാവ് പിണറായി വിജയൻ. സാധാരണക്കാരുടെ വികാര വിചാരങ്ങൾ തൊട്ടറിയാൻ കഴിയുന്ന നേതാവായതുകൊണ്ടാണ്.